ഞെട്ടിപ്പിക്കുന്ന മില്യണും ബില്യണും. മില്യൺ, ബില്യൺ എന്നിവ വളരെ വലിയ സംഖ്യകളെ പ്രതിനിധീകരിക്കാൻ വളരെ പ്രായോഗികമായി നാം എല്ലാവരും ഉപയോഗിച്ചു വരുന്നതാണ്. എന്നാൽ ഈ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം തീർത്തും ഞെട്ടിപ്പിക്കുന്നതാണ്. 1 മില്യൺ 1000 000 എന്നാൽ 10 ലക്ഷം എന്നാണ് അർത്ഥം. അതായത് ഒന്നിനു ശേഷം 6 പൂജ്യം വരുന്ന സംഖ്യയാണ് 1 മില്യൺ. 1 ബില്യൺ 1000 000 000 എന്നാൽ 100 കോടിയാണ്. അതായത് ഒന്നിനു ശേഷം 9 പൂജ്യം വരുന്ന സംഖ്യയാണ് 1 ബില്യൺ. 1000 മില്യൺ ചേരുമ്പോൾ 1 ബില്യൺ ആകും. ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം താരതമ്യം ചെയ്തു നോക്കാം. 1 മില്യൺ സെക്കൻഡുകൾ ഏകദേശം 12 ദിവസങ്ങളാണ്. എന്നാൽ 1 ബില്യൺ സെക്കൻഡുകൾ എന്നത് ഏകദേശം 32 വർഷങ്ങളാണ്. നിങ്ങൾ ഓരോ ദിവസവും 1000 രൂപ വീതം ചെലവാക്കുകയാണെങ്കിൽ 1 മില്യൺ രൂപ ഉണ്ടെങ്കിൽ ഏകദേശം 2.5 വർഷം ചെലവാക്കാൻ കഴിയും. $1 ബില്യൺ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ദിവസവും 1000 രൂപ വീതം ചെലവഴിച്ചാൽ അത്രയും രൂപ ചെലവായി തീരാൻ ഏകദേശം 2700 വർഷം വേണ്ടിവരും. അതായത് ഒരു തലമുറയുടെ കാലാവധി 60 വർഷമായി കണക്കാക്കിയാൽ 45 തലമുറയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്ക് തുടർച്ചയായി ദിവസേന 1000 രൂപ വീതം ചെലവഴിക്കാൻ പര്യാപ്തമാണ് 1 ബില്യൺ രൂപ.